അബി ജസ്റ്റ് ഒന്ന് ഞാൻ സിഗ്നൽ കൊടുക്കും.
ഇവ എൻ്റെ അടുത്ത് വന്നൊരു ഒരു ഇത് തരും കേട്ടോ.
ആ,
കാര്യം ഇവൻ വന്ന് കയറിയപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇവിടെ ഇഷ്ടമുള്ള ഒരാൾ നീയാണെന്ന് എൻ്റെ അടുത്ത് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏ, അത് ഞാൻ എന്റെ ഇതിലും കൊടുത്തിട്ടുണ്ടായിരുന്നു കയറുന്നതിന് മുമ്പല്ലായിട്ട്.
അപ്പം ഞാനും ഇടയ്ക്ക് അടി കൂടുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഫൈറ്റ് സീൻ ആകുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ കൈയും ചൂണ്ടിക്കൊണ്ട് എൻ്റെ ഒരു മ- ഇതുണ്ടല്ലോ, ഇങ്ങനെ
ആ.
ഞാൻ
കൈ ചൂണ്ടിക്കൊണ്ടേ പോവുള്ളൂ. അപ്പം ഇവൻ എൻ്റെ അടുത്ത് അതുപോലെ, അബി വേണ്ടാട്ടാ വേണ്ടാട്ടാ.
എനിക്ക് താല്പര്യമില്ല, ഇവന്റെ അടുത്ത് അടി കൂടാൻ താല്പര്യമില്ല എനിക്ക്.
അപ്പൊ അപ്പൊ ഇവര് എനിക്ക് ഫൈറ്റ് കൂടും.
അപ്പൊ ഞാൻ നല്ല അവോയ്ഡ് ചെയ്ത് വിടും.
അപ്പോഴത്തേക്ക് അങ്ങ് ഞങ്ങളങ്ങ് ഡീലാവും. എന്നിട്ട് ഞാൻ ഒരു ദിവസം നോക്കിയപ്പോൾ ഇവൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ,
ആ, ഡീലാവും.
ഉം.
പാത്രം കഴുകിക്കൊണ്ടിരിക്കുക.
ഉം, അപ്പൊ അത്
അപ്പൊ പാത്രം കഴുകുമ്പോഴൊക്കെ ഇവന്റെ മുഖത്ത് മറ്റേ അടി കൂടിയിട്ടിരിക്കുമ്പോൾ ദേഷ്യമല്ലേ, ഇതാ ഇ- ഇത് ഇതാണ് ഇതൊരു ഗ്ലാസ്സിൽ കൂടി ഇങ്ങനെ നോക്കും.
ഉം. ഉം. ജിസേട്ടൻ ദേഷ്യം വന്നാ പെട്ടെന്ന് അറിയാൻ പറ്റും.
ആ അതെ, മുഖത്തിങ്ങനെ എന്നിട്ട് ഇങ്ങനെ കണ്ണ് വെച്ചിട്ട് കണ്ണ് വെച്ചിട്ട് പാത്രം കഴുകാണ്.
ഫേസ് ഉടനെ മാറും.
അപ്പൊ ഞാൻ പറയുന്ന ഇങ്ങനെ നോക്ക് നോക്കിയിരിക്കുന്നു കേട്ടോ. നോക്കിയപ്പോ ഇവന്റെ മുഖത്ത് ഇതാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ച്. അപ്പൊ ഇവനും പെട്ടെന്ന്
ശരിയെന്നാ.
ഇതാണ് ആറ്റിറ്റ്യൂഡ്, ചിരിച്ച് ചിരിച്ച് ചിരിച്ച്. അപ്പൊ ഞാനും പെട്ടെന്ന് അങ്ങോട്ട് പോയിട്ട് തോളിൽ അങ്ങോട്ട് കൈയിട്ട് കൈയിട്ടിട്ട് അളിയ
ചിരിക്കാം ചിരിക്കാം.
ആ,
എന്തുകൊണ്ടളിയ. അപ്പൊ ഇവന്റെ അടുത്ത് അളിയ എന്താ ചിരിച്ചത്? അപ്പൊ ഞാൻ പറഞ്ഞേ ഒന്നുമില്ല, നമ്മൾ ഫസ്റ്റ് മീറ്റ് ചെയ്ത് ഓർമ്മയുണ്ട് എവിടെ വെച്ചാണത്?
ആ.
അപ്പൊ പറഞ്ഞു ആ ഓർമ്മയുണ്ട്, ഇതൊക്കെ ഓർത്തിരിക്കും ആരെങ്കിലും.
അതെന്താ?
ഞാൻ പറഞ്ഞു അളിയ നമ്മൾ മറ്റേ ഞങ്ങൾ ആദ്യം ക്രിക്കറ്റ് കളി മറ്റേ തിരുവനന്തപുരത്ത് വെച്ച് നമ്മുടെ ആർട്ടിസ്റ്റുകളുടെയൊക്കെ കൂടെ ടെക്നീഷ്യൻസിൻ്റെ
മറ്റേ തിരുവനന്തപുരത്തെ ക്രിക്കറ്റ് കളി.
ആ.
ഒക്കെ ഒരു സംഘടനയുണ്ട്. അപ്പോൾ അതിൻ്റെ മി- ആ, ഇത് ക്രിക്കറ്റ് കളിക്ക് വെച്ച് ആദ്യം
ആ.
അതെ,
ജിഷിനോട്. അപ്പോൾ ഇയാൾ സീനിയർ ആർട്ടിസ്റ്റ് അല്ലേ, നമ്മളൊക്കെ ആകെ രണ്ട് സീരിയലൊക്കെ അല്ലേ ചെയ്തിട്ടുള്ളൂ, എത്ര വർഷത്തെ എക്സ്പീരിയൻസ്. അപ്പോൾ അറ്റ ജാടയും മുടയും കാണിച്ച് അവിടെ കണ്ണാടി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് നിൽക്കുക. അപ്പൊ ഞാൻ വന്ന് പറയാണ്, നീ അവിടെ ഈ കൂളിംഗ് ഗ്ലാസും ജാടയും പടുതിയൊക്കെ കാണിച്ചു നിന്നപ്പോ ഞാൻ വിചാരിച്ചു ഇതിനകത്ത് കയറിയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് തെറിവിളി വഴക്കും കൂടാൻ വേണ്ടി.
അടിയാക്കുന്ന അന്ന്.
അല്ല സീരിയസ്, ഇവൻ ഭയങ്കര സീനിയർ.
അത്.